പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നോട് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു വീട്ടിലിരുന്ന് ചെയ്യാവുന്ന ഏതെങ്കിലും typing jobs ഉണ്ടോ എന്നുള്ളത്. അത്തരത്തിൽ അങ്ങനത്തെ ജോബ്സുകൾ ഒത്തിരി ലഭിക്കുന്ന ഒരു വെബ്സൈറ്റിനെ കുറിച്ചിട്ട് പറയാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ വന്നിരിക്കുന്നത്. ഇതിൻ്റെ അകത്ത് എങ്ങനെ രജിസ്റ്റർ ചെയ്യാം എന്നുള്ളതും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഞാൻ മുൻപ് വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. freelancer എന്നാണ് സൈറ്റിൻ്റെ പേര് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ആ ഒരു പേര് നിങ്ങൾ അതുപോലെ തന്നെ ഗൂഗിൾ ചെയ്താൽ മതി. അപ്പോൾ ഇവരുടെ വെബ്സൈറ്റ് വരും. അതിൻ്റെ അകത്ത് ഏൺ മണി ഫ്രീലാൻസിങ് എന്ന് പറഞ്ഞിട്ടുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്തിട്ട് നിങ്ങൾ ഇമെയിൽ ID വെച്ചിട്ട് സാധാരണ പോലെ തന്നെ രജിസ്റ്റർ ചെയ്താൽ മതി. അതിനുശേഷം നിങ്ങൾക്ക് ഇതുപോലത്തെ ഒരു പേജ് കാണാനായിട്ട് സാധിക്കും. ഇവിടെ ഇപ്പം ഞാൻ എടുത്തു വെച്ചിരിക്കുന്നത് ഒരു റീസെൻ്റ് ആയിട്ട് വന്നിരിക്കുന്ന ഒരു typing ജോബാണ്. താഴെ നിങ്ങൾക്കൊരു സെർച്ച് ബട്ടൺ കാണാം. അവിടെ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് ഏത് ജോബാണോ ചെയ്യാനായിട്ട് താല്പര്യം, അതിപ്പോൾ typing ജോബ് ആയിക്കോട്ടെ ഡാറ്റ എൻട്രി ആയിക്കോട്ടെ, അത് നിങ്ങൾക്ക് സെർച്ച് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ അതിനെ ബേസ് ചെയ്തിട്ടുള്ള ജോലികളായിരിക്കും ലിസ്റ്റ് ചെയ്യുന്നത്. ഇനി റീസെൻ്റ് ആയിട്ട് വന്നിരിക്കുന്ന ജോലികളെല്ലാതും തന്നെ അറിയാനായിട്ട് മുകളിൽ ഒരു ഫോൾഡറിന്റെ സിമ്പൽ കാണാം, ബെൽ ഐക്കണിന്റെ തൊട്ടടുത്ത്. ആ ഒരു ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് റീസെൻ്റ് ആയിട്ട് മറ്റുള്ളവർ പോസ്റ്റ് ചെയ്തിരിക്കുന്ന ജോലികൾ കാണാനായിട്ട് സാധിക്കും. ഈ ഒരു website world wide job site ആയതുകൊണ്ട് തന്നെ പല നാടുകളിലുള്ള ജോലികളായിരിക്കും ലിസ്റ്റ് ചെയ്തിട്ടുണ്ടായിരിക്കുക. നിങ്ങൾക്ക് കേരളത്തിലെ മാത്രം മതി എന്നുണ്ടെങ്കിൽ താഴെ നിങ്ങൾക്ക് സെർച്ച് ചെയ്യുമ്പോൾ data entry jobs in Kerala എന്ന് പറഞ്ഞിട്ട് വേണമെങ്കിൽ സെർച്ച് ചെയ്യാം. അപ്പോൾ അങ്ങനത്തെ ജോലികളായിരിക്കും വരുന്നത്. ഇതൊരു typing ജോബാണ്. 400 രൂപ മുതൽ 750 രൂപ വരെ നമുക്ക് മന്ത്ലി മണിക്കൂർ വെച്ചിട്ട് കിട്ടുന്ന ഒരു ജോലിയാണ്. ഇതിൻ്റെ അകത്ത് ചെയ്യാനുള്ളത് സ്റ്റുഡൻസിൻ്റെ ഒരു എന്താ പറയുക മാനുസ്ക്രിപ്റ്റ്സ് കിട്ടും. അതിൻ്റെ അകത്ത് ഗ്രാമർ, സ്പെല്ലിങ്, പങ്ക്ച്വേഷൻ, അതുപോലെ തന്നെ ഓവറോൾ സെൻറ്റൻസ് ഫ്ലോ ഇതൊക്കെ നോക്കിയിട്ട് എല്ലാം തിരുത്തിയിട്ട് നമ്മൾ ജസ്റ്റ് അത് തിരിച്ച് അപ്ലോഡ് ചെയ്ത് കൊടുക്കലാണ് നമ്മൾ ഇതിൻ്റെ അകത്ത് ചെയ്യേണ്ട ജോലി എന്ന് പറയുന്നത്. ഇതിൻ്റെ അകത്ത് pre-KG മുതൽ KG section മുതൽ 12th വരെയുള്ള മെറ്റീരിയൽസ് ഉണ്ടായിരിക്കും. അപ്പോൾ അത് നമ്മൾ ക്ലിയർ ചെയ്ത് കറക്റ്റായിട്ട് തന്നെ ചെയ്തിട്ട് വേണം നമ്മൾ ഇതിൻ്റെ അകത്ത് അപ്ലോഡ് ചെയ്ത് കൊടുക്കാനായിട്ട്. ഇതിൻ്റെ അകത്ത് ആക്ച്വലി നമുക്ക് ഇഷ്ടമുള്ള പോലെ വർക്ക് ചെയ്യാൻ പറ്റത്തില്ല. ഓരോരുത്തർ ഇതുപോലെ ജോലികൾ പോസ്റ്റ് ചെയ്യുമ്പോൾ നമുക്ക് ബിഡ് ചെയ്യാനായിട്ട് സാധിക്കും. അതായത് ഇത്ര ഇതിനെക്കാട്ടും ഇവരിട്ടിരിക്കുന്ന എമൗണ്ടിനെക്കാട്ടും കുറച്ച് എമൗണ്ടിന് നമുക്ക് ചെയ്തു തരാം. അതുപോലെ തന്നെ നമ്മൾ ഇതിനു മുൻപ് ഇങ്ങനത്തെ ജോലികൾ ചെയ്തിട്ടുണ്ട് തുടങ്ങിയ ബിഡുകൾ നമുക്ക് പോസ്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഇതുപോലത്തെ ഒരു ജോലി ഒരാൾ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് ഒരു 100 ആപ്ലിക്കൻസ് വരെ ചിലപ്പോൾ ബിഡ് ചെയ്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ അതിൻ്റെ അകത്ത് അവർ നോക്കിയിട്ട് അവർക്ക് കൺവീനിയൻ്റ് ആയിട്ട് തോന്നുന്ന ആൾക്കാരെയാണ് അവരിതിൻ്റെ അകത്ത് മെസ്സേജ് അയക്കുന്നത്. മുകളിൽ തന്നെ നിങ്ങൾക്കൊരു മെസ്സേജിൻ്റെ സിമ്പൽ കാണാം ഏറ്റവും അറ്റത്ത്. ഒന്നല്ലെങ്കിൽ അതിൽ ത്രൂ മെസ്സേജ് ചെയ്യും. അപ്പം നിങ്ങൾക്ക് അവരുമായിട്ട് ചാറ്റ് ചെയ്തിട്ട് ആ ജോബ് നിങ്ങൾക്ക് കംപ്ലീറ്റ് ചെയ്ത് കൊടുക്കാം. അതല്ലെങ്കിൽ ഇതിൻ്റെ അകത്ത് രജിസ്റ്റർ ചെയ്തിരിക്കുന്ന മെയിൽ വഴിയായിരിക്കും ഈ വർക്ക് പോസ്റ്റ് ചെയ്ത ആൾക്കാർ നിങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യുന്നത്. അതല്ലാതെ ഈ ഒരു വെബ്സൈറ്റിന് ഇതിൻ്റെ അകത്ത് പ്രത്യേകിച്ച് റൂൾസ് ഒന്നുമില്ല. ആരാണോ ജോലി പോസ്റ്റ് ചെയ്യുന്നത് ആ ജോലിക്കാണ് നിങ്ങൾ അപ്ലൈ ചെയ്തതെന്നുണ്ടെങ്കിൽ അവരും നിങ്ങളുമായിട്ടായിരിക്കും കമ്മ്യൂണിക്കേഷൻ വരുന്നത്. അവർ തന്നെയായിരിക്കും നമുക്ക് പൈസയും തരുന്നത്. അതിപ്പോൾ നമ്മുടെ കേരളത്തിലുള്ള ജോലിയാണെങ്കിൽ നമ്മൾ ഓപ്റ്റ് ചെയ്യുന്ന പേയ്മെന്റ് മെത്തേഡ്സിലോട്ട് നമുക്ക് കിട്ടും. അതല്ല പുറത്തത്തെ ജോലിയാണെങ്കിൽ പേയ്പാൽ ത്രൂ ആയിരിക്കും നമുക്ക് എമൗണ്ട് കിട്ടുന്നത്.
ഓരോ ജോലിക്കും അപ്ലൈ ചെയ്യാനായിട്ട് ആദ്യത്തെ കാര്യം വന്നിട്ട് അപ്ഡേറ്റ്, നമ്മുടെ സ്കില്ല് അപ്ഡേറ്റ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇവർ മെയിലേക്ക് ഒരു വെരിഫിക്കേഷൻ മെയിൽ അയക്കും, അത് നമ്മൾ വെരിഫൈ ചെയ്യുക. അതിനുശേഷം മൂന്നാമത്തെ കാര്യം വന്നിട്ട് നമ്മുടെ പ്രൊഫൈൽ നമ്മൾ അപ്ഡേറ്റ് ചെയ്യുക. താഴോട്ട് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഡീറ്റെയിൽസ് കാണാം, അത് അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം സബ്മിറ്റ് ബട്ടണിൽ ക്ലിക്ക് ചെയ്താൽ മതി. അപ്പോൾ ആ ഒരു ടൈമിൽ നമുക്ക് കൊടുക്കാനായിട്ട് നമുക്ക് എത്ര രൂപയ്ക്ക് അത് ചെയ്യാൻ പറ്റും, എത്ര ദിവസത്തിനുള്ളിൽ അത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും തുടങ്ങിയ ക്വസ്റ്റ്യൻസ് ആയിരിക്കും. അതൊക്കെ കറക്റ്റായിട്ട് തന്നെ നല്ല ആക്യുറേറ്റ് ആയിട്ട് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ കുറച്ചും കൂടെ പെട്ടെന്ന് അവർക്ക് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇഷ്ടപ്പെടുന്ന രീതിയിൽ ബിഡ് ചെയ്യുക. ഇവിടെ ഈ ഒരു ഫോൾഡറിൻ്റെ സിമ്പലിൽ ക്ലിക്ക് ചെയ്താൽ ഇതുപോലത്തെ ഒത്തിരി jobs കാണാനായിട്ട് സാധിക്കും. എക്സലൊക്കെ അറിയുന്നവർക്കുള്ള ജോലികളുണ്ട്. ഇതൊക്കെ റീസെൻ്റ് ആയിട്ട് പോസ്റ്റ് ചെയ്തിരിക്കുന്ന ജോലികളാണ്. 3 minute ago, 4 minute ago എന്നൊക്കെ കാണാനായിട്ട് പറ്റും നിങ്ങൾക്ക്. Data entry, Excel job, PDF job, copy typing job, അങ്ങനത്തെ ജോലികൾ ഒത്തിരിയുണ്ട്. അതല്ലാതെ കറക്റ്റായിട്ട് ഇപ്പോൾ ഒരു ഡിസൈനിങ് ജോലി, ഡെവലപ്പർ ജോലി, അങ്ങനത്തെ ജോലികളും ഇതിൻ്റെ അകത്ത് അവൈലബിൾ ആണ് കേട്ടോ. ഇനി ഇതൊന്നും അല്ലാതെ തന്നെ നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങൾക്ക് സെർച്ച് ബട്ടണിൽ സെർച്ച് ചെയ്തിട്ടും വർക്ക് ചെയ്യാനായിട്ട് സാധിക്കുന്നതായിരിക്കും. അപ്പം നല്ലൊരു വെബ്സൈറ്റാണ്, താല്പര്യമുള്ളവർ ഉപയോഗിച്ച് നോക്കാം. freelancer എന്നാണ് സൈറ്റിൻ്റെ പേര്. അപ്പോൾ ഇൻട്രസ്റ്റ് ഉള്ളവർ യൂസ് ചെയ്ത് നോക്കാം. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയിൽ കാണാം. ബൈ.